അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ലൈഫിൽ എത്ര സക്സസ് ആയാലും പടച്ചോൻ എന്ത് ചെയ്യും, നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയ പോലെ തന്നെ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നമുക്ക് നൽകും. അപ്പം അങ്ങനെ ഒരു സക്സസ് ടൈമിൽ നിൽക്കുന്ന ഒരാളായിരുന്നു ഹവ്വത്ത. ഒരു ഡെന്റിസ്റ്റായി പഠിച്ച് ഡെന്റിസ്റ്റായി രണ്ട് കുട്ടികളുടെ ഉമ്മയായിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ബ്രെയിൻ ട്യൂമർ എന്നൊരു അസുഖം ഹവ്വത്തയെ പിടികൂടുന്നത്. ആ ഒരു സമയത്ത് നമുക്കറിയാം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന സമയമായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് മനോഹരമായ കാവൽ എന്ന പുസ്തകം രചിച്ചത്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയ ആ ഒരു പുസ്തകം രചിച്ചത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് ബ്രെയിൻ ട്യൂമർ എന്ന് പറഞ്ഞൊരു രോഗം വന്നപ്പം സത്യത്തിൽ ഞാൻ ഷോക്കായി പോവുകയാണ് ചെയ്തത്. കാരണം എനിക്ക് രണ്ട് മക്കളാണ്. അതിൽ ചെറിയ ആൾക്ക് വെറും 11 മാസേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞത് നിങ്ങളിപ്പം പാലുകുടി നിർത്തണം എന്നുള്ളതാണ്. അതെന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു, എനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിലധികമുള്ളൊരു വേദനയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരിലാണ് സർജറിക്ക് വേണ്ടിയിട്ട് പോയത്. അപ്പോൾ പോകുന്നതിന് തൊട്ട് മുന്നേ എനിക്ക് ചെറുപ്പം മുതലേ ഒരു ശീലമുണ്ട്. എനിക്ക് വല്ലാതെ പ്രയാസം വരുന്ന സമയത്ത് ഞാൻ മലയാളത്തിൽ ഖുർആൻ്റെ പരിഭാഷ എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്ന് തുറന്നു നോക്കും. അപ്പോൾ അന്ന് അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഖുർആനൊന്ന് തുറന്നു നോക്കി. അപ്പോൾ ഞാൻ കണ്ടൊരു വചനം എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങളൊരിക്കലും നിരാശപ്പെടരുത് എന്നുള്ള ആ വചനമായിരുന്നു. ആ വചനം എനിക്ക് വല്ലാത്തൊരാശ്വാസം നൽകി. അങ്ങനെ ഞാൻ കോയമ്പത്തൂരിലേക്ക് പോവാണ്. ആദ്യത്തെ സർജറി കഴിഞ്ഞു. ഡോക്ടർമാരൊക്കെ വളരെയധികം ഹാപ്പി ആയിരുന്നു. അങ്ങനെ വളരെയധികം ഹാപ്പിയായി നിൽക്കുന്നു. 2 ദിവസത്തിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ മാറി മറിയാണ്. എൻ്റെ ബ്രെയിനിലേക്ക് ഉള്ള ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞു പോവുകയും ബ്രെയിനിലൊരു എഡിമ വരികയും ചെയ്തു. അങ്ങനെ എൻ്റെ ഇടത് ഭാഗം പൂർണ്ണമായി തളർന്നു പോയി. അൽഹംദുലില്ലാ. അങ്ങനെ തളർന്നു പോയത് കൊണ്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലിരുന്ന് ഒരുപാട് തിരിച്ചറിവുകൾ ഇന്ന് എനിക്ക് പകർന്നു തരാൻ പറ്റുന്നത്. അങ്ങനെ തളർന്നു പോയ സമയത്ത് ഡോക്ടർമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ മുഖമൊക്കെ പരിഭ്രാന്തമായി, എൻ്റെ ചുറ്റുമുള്ളവരുടെ മുഖങ്ങളൊക്കെ മാറി. അപ്പം എൻ്റെ ഉള്ളിൽ 1000 വേദനകളുണ്ട്. ഈ ലോകത്തുള്ള ഒരു മനുഷ്യനോടും പറഞ്ഞാലും എനിക്ക് ആശ്വാസം കിട്ടാത്തത്ര വേദനകൾ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കിടന്ന് അലയടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വേദനകൾ മുഴുവൻ സർവശക്തനായ എൻ്റെ റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എല്ലാ വേദനകളും ഇഹലോകത്തെക്കുറിച്ച് ഓർത്തിട്ടുള്ള വേദനകളായിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നത് എൻ്റെ മക്കളെക്കുറിച്ച് ഓർത്തിട്ടുള്ളതായിരുന്നു. ഞാൻ എല്ലാ വേദനകളും എൻ്റെ റബ്ബിൽ ഭരമേൽപ്പിച്ചു.
അങ്ങനെ 2 ദിവസങ്ങൾക്കുള്ളിൽ പിന്നീട് സംഭവിക്കുന്നത് അത്ഭുതങ്ങളാണ്. 2 ദിവസങ്ങൾക്കുള്ളിൽ ഡോക്ടർമാരാരും ഒരിക്കലും ഇളകില്ല എന്ന് പറഞ്ഞ എൻ്റെ ഈ ഇടത് കൈയിലെ 2 വിരലുകൾ കൂട്ടിമുട്ടി. ആ ചലനം അള്ളാഹു എനിക്ക്, റബ്ബിൻ്റെ കാരുണ്യം എന്താണ് എന്ന് എൻ്റെ ഈ കൈകളിലൂടെ എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തന്നു. ആദ്യമായിട്ട് എനിക്കുണ്ടായ ചലനം എന്ന് പറഞ്ഞാൽ ഈ 2 വിരലുകളാണ് കൂട്ടിമുട്ടിയത്. അപ്പോൾ ഈ 2 വിരലുകൾ കൂട്ടിമുട്ടിയ സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും കൂട്ടിമുട്ടി നോക്കി. വല്ലാത്തൊരനുഭൂതി. ജീവിതത്തിൽ എത്രയോ തവണ ഞാൻ ഈ വിരലുകൾ കൂട്ടിമുട്ടിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഇല്ലാത്ത വല്ലാത്തൊരനുഭൂതി. അന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു ചെറിയ ചലനം പോലും സർവശക്തനായിട്ടുള്ള റബ്ബിൻ്റെ എത്രയോ മഹത്തരമായിട്ടുള്ള അനുഗ്രഹമാണ് എന്ന്. ആ ഒരു നിമിഷമായിരുന്നു എൻ്റെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിച്ചത്. ഒരു പ്രകാശം, ഒരു ഇരുട്ട് നിറഞ്ഞ മുറിയിൽ നിന്ന് ഒരു പ്രകാശമുള്ളൊരു ലോകത്തേക്ക് ഞാൻ പിന്നെ ഇറങ്ങുകയായിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ മനോഹരമായിട്ടുള്ള ദിവസങ്ങളിലേക്ക് കടന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വല്ലാത്തൊരു സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഉപ്പയും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഇടവും വലവുമായി നിന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞാനിങ്ങനെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ആ അനുഭൂതി ലോകത്തിനോട് മുഴുവൻ വിളിച്ചു പറയാൻ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഡയറി കുറിപ്പുകൾ ആദ്യം ചിത്രങ്ങൾ വരച്ച് എൻ്റെ ചുറ്റുമുള്ള ഡോക്ടർമാർക്കൊക്കെ ഞാൻ റബ്ബിനെ കുറിച്ച് എഴുതി സമ്മാനങ്ങളായിട്ട് കൊടുത്തു. പിന്നീട് ഞാൻ ഡയറി കുറിപ്പുകളായി എൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ എഴുതി തുടങ്ങി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അത് ഫോട്ടോ എടുത്ത് കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ അയക്കാൻ തുടങ്ങി. അത് ഒരുപാട് പേരിലേക്ക് അന്ന് എത്തി. അങ്ങനെ ഞാനിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിനിടയിൽ ഡോക്ടർ പറഞ്ഞിരുന്നു 30 റേഡിയേഷനും പിന്നെ 6 കീമോയും വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 30 റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വീണ്ടും ആ റേഡിയേഷൻ്റെ സൈഡ് എഫക്റ്റായി എൻ്റെ ബ്രെയിനിൽ ട്യൂമർ വന്ന അതേ ഭാഗത്ത് 6.5 സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ഒരു സിസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളത് അറിയാൻ വളരെ ലേറ്റായി. കോമയിലാകുന്നതിൻ്റെ വെറും 4 ദിവസം മുന്നാണ് അൽഹംദുലില്ലാ അള്ളാഹു ഞങ്ങൾക്കത് കാണിച്ചു തന്നത്. എന്തായാലും വീണ്ടും ഒരു സർജറി കൂടി കടന്നു പോകേണ്ടി വന്നു. പക്ഷേ അപ്പോഴും എൻ്റെ കയ്യിൽ ക്യാനുലിട്ട ആ ഒരു സമയത്ത് എനിക്ക് എഴുതാൻ പറ്റാത്തൊരു 4-5 ദിവസം മാത്രമേ ഞാൻ ആ ഡയറി കുറിപ്പുകൾ എഴുതാതിരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ആ ഡയറി കുറിപ്പുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് പിന്നീട് ഇതൊരു പുസ്തകമാക്കാമെന്നുള്ള ഒരാശയത്തിലേക്ക് എൻ്റെ ഉപ്പാണ് അത് ആദ്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ ഈ പുസ്തകമായിട്ട് ഞാൻ പിന്നീട് ഇത് എഴുതുമായിരുന്നു. ഇതിലേറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് 2 ഭാഗങ്ങളായിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്. ആദ്യത്തെ ഭാഗം എഴുതി ഒരു 6-7 മാസങ്ങൾക്ക് ശേഷമാണ് ബാക്കി ഭാഗം എഴുതുന്നത്. എന്തായാലും ആ മനോഹരമായ കാവൽ എന്ന പുസ്തകത്തിൻ്റെ അവസാന വരി എഴുതി ഞാൻ തീർക്കുമ്പം അള്ളാഹു എനിക്കെൻ്റെ ഇടത് കൈയുടെ ചലനശേഷി പൂർണ്ണമായിട്ടും തിരിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഒരു അത്ഭുതമാണല്ലേ, മാഷാ അല്ലാ, ഇന്ന് നമ്മളെ മുന്നിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അത്ഭുതപ്പെട്ടൊരു കാര്യമുണ്ട്. അലീബനാത്തിനെ അറിയില്ല എല്ലാവർക്കും? ഓസ്ട്രേലിയക്കാരനെ അലീബനാത്ത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ക്യാൻസർ എന്ന അസുഖം എനിക്ക് അള്ളാഹു തന്ന അനുഗ്രഹമായിരുന്നു, എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ എനിക്ക് ക്യാൻസർ വരേണ്ടി വന്നു. അതേപോലെ ഹവ്വത്തി എഴുതുന്നുണ്ട്, ഈ ബ്രെയിൻ ട്യൂമർ എനിക്കൊരു അനുഗ്രഹമായിരുന്നു. അപ്പോൾ ഇത്രയും മാരകമായിട്ടുള്ള അസുഖങ്ങളെ എങ്ങനെ ഒരു അനുഗ്രഹമായിട്ട് കാണാൻ സാധിക്കുന്നു?
ഇതിനെ ഞാനൊരു മറുചോദ്യമായിട്ടാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് എല്ലാവരും മാരകമായ രോഗങ്ങളെ പേടിക്കുന്നത്? എന്തുകൊണ്ടാണ്? മരണത്തെ പേടിച്ചിട്ടല്ലേ? അല്ലേ? ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ മരണത്തെ പേടിച്ചിട്ടാണ്. പിന്നെ ചിലർക്ക് ആ വേദനയിലൂടെ കടന്നു പോകുമ്പോഴുള്ള വേദനകളെക്കുറിച്ച് ഓർത്തിട്ടാവും. മരിക്കാൻ ക്യാൻസർ വരണമെന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മളിപ്പോൾ ഈ നിന്ന നിൽപ്പിൽ അള്ളാഹു തീരുമാനിച്ച സമയത്ത് നമ്മൾ പോകണം അല്ലേ? ജനിച്ച ആളുകൾക്കൊക്കെ മരണമുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന ആളുകളെയും നമ്മൾ ഇങ്ങനെ രോഗം വന്ന മരണപ്പെടുന്ന ആളുകളെയും ഇങ്ങനെ രണ്ട് ഭാഗത്താക്കി വെച്ച് ഒന്ന് ചിന്തിക്കാൻ ഞാൻ പറയുമ്പോൾ, പെട്ടെന്ന് മരണപ്പെടുന്ന ആൾ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ സമയം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ, നമ്മൾ പെട്ടെന്ന് അങ്ങ് പോവാണ് അല്ലേ? പക്ഷേ ഇങ്ങനെ രോഗങ്ങൾ വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മുന്നിലിങ്ങനെ സിഗ്നൽ തരികയാണല്ല, അതാ മരണം മുന്നിലുണ്ട് അല്ലേ? മരണം മുന്നിലുണ്ട്. അപ്പം നമുക്ക് ആ കിട്ടുന്ന ഒരു സമയം തിരിച്ചു നോക്കി നമ്മുടെ തെറ്റുകൾ തിരുത്താൻ, നമുക്ക് ആ അവസരങ്ങൾ വളരെ നന്നായി വിനിയോഗിക്കാൻ പറ്റും, റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് റബ്ബിനോടൊരു മൊഹബത്ത് വന്നത് ഈ അനുഗ്രഹം എനിക്ക് റബ്ബ് തന്നപ്പോഴായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ഒരു സമയം ഓരോ നിമിഷവും ശരിക്കും ആസ്വദിക്കായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് റബ്ബ് തന്നിട്ടുള്ള ഏറ്റവും മനോഹരമായ സമ്മാനം എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് റബ്ബ് തന്നിട്ടുള്ള ഈ രോഗമാണ് എന്ന്. അതുപോലെ ഡോക്ടർമാരൊക്കെ അന്ന് വളരെയധികം ടെൻഷനായിരിക്കുന്ന സമയത്ത് അവർ എന്നോട് ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഡോക്ടർമാരോട് തിരിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഈ രോഗം തന്നത് എൻ്റെ റബ്ബാണ്. ആ റബ്ബ് എനിക്ക് ശിഫ തരണമെന്ന് എൻ്റെ റബ്ബ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ആ ശിഫ കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇനി മറിച്ചാണെങ്കിൽ അതിലെനിക്ക് ഒരു പരാതിയുമില്ല, അതെൻ്റെ റബ്ബാണ്. എൻ്റെ റബ്ബ് തീരുമാനിക്കുന്ന ഏത് കാര്യത്തിനും ഞാൻ റെഡിയായിരുന്നു. അപ്പോൾ ആ ഒരു സമയം സത്യത്തിൽ ഞാൻ മരണത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്നു, മനോഹരമായിട്ട് ഒരുങ്ങി നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്.
ശരിക്കും കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു അത്ഭുതമാണല്ലേ. അപ്പൊ നമുക്കറിയാം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നിസാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും അതിജീവിച്ച ഒരാൾക്ക് ഈ സമൂഹത്തിനോട് എന്താണ് പറയാനുള്ളത്?
സർവശക്തനായിട്ടുള്ള റബ്ബ് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാത്ത ആളുകൾക്കാണ് ജീവിതത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനെയുള്ള ആത്മഹത്യകളെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നത്. സത്യത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ആ നിമിഷം നമ്മൾ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളിലേക്ക് മാത്രം നോക്കിയാൽ മതി. അത് നമുക്ക് തന്നിട്ടുള്ള റബ്ബിലേക്കും, ആ റബ്ബാണ് നമ്മുടെ പ്രതീക്ഷ.
നമുക്ക് റബ്ബ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാൻ നമുക്കൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കണ്ണടച്ചാൽ ഏഴുവാനമേറി റൂഹ് ചിരിക്കണം, കൺ തുറന്നതിനായി ഏറെ കരുതലോടെ ചലിക്കണം. ധർമ്മവും അധർമ്മവും തിരിച്ച വേദവചസ്സുകൾ മർമ്മമാഷികയേന്തിയിരുളിൽ ഇടറിടാതെ ഗമിക്കണം. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ കൽബിൽ മുസല്ല വിരിക്കണം. ഖബറിലെത്തും മുമ്പ് ഈമാൻ കതക് മെല്ലെ തുറക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം.